ഇവരുമ്പുള്ളവരെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കണ്ടി കണ്ടവരുണ്ടാവാ എന്താ അവസ്ഥ അല്ലെ ഫാമിലി ആയിട്ട് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നു അമ്മയുണ്ട് മോനുണ്ട് പിന്നെ വേറെ ആരോ കൂടെ ഉണ്ട് അച്ഛൻ ഫോൺ വിളിക്കുന്നു ഫോൺ വിളി കഴിഞ്ഞ് വെയിറ്റർ ഭക്ഷണം കൂടുന്നു മുന്നിൽ വെക്കുന്നു അത് കഴിക്കാനുള്ള അവസരം ദൈവം കൊടുത്തില്ല ആൾ മരണപ്പെടുന്നു എന്താ ലേ അവസ്ഥ ഇത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം എന്ത് കണ്ടിട്ടാണ് നമ്മൾ ആങ്കരിക്കുന്നത് ബന്ധുക്കൾ തമ്മിൽ തമ്മിൽ മിണ്ടുന്നില്ല കുടുംബങ്ങൾ തമ്മിൽ തമ്മിൽ മിണ്ടുന്നില്ല കൂട്ടുകാർ തമ്മിൽ തമ്മിൽ മിണ്ടുന്നില്ല നാല് സെന്റ് സ്ഥലമുള്ളവന് ഒരേക്കര സ്ഥലമുള്ളവൻ വഴിവിട്ട് കൊടുക്കുന്നില്ല അങ്ങനെ അഹങ്കരിച്ചിട്ട് ജീവിക്കുന്ന ഒരു ജീവിതം മറ്റുള്ളവരോട് പകയും ദേഷ്യവുമായിട്ട് ജീവിക്കുന്നു എന്ത് അർത്ഥമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉള്ളത് തമ്മിൽ തമ്മിൽ പ്രശ്നമുണ്ടായാൽ നമ്മൾ അവരോട് പറയുന്നു നാളെ നിന്നെ ഞാൻ ശരിയാക്കി തരാം നാളത്തേക്ക് നമ്മൾ ഉണ്ടാകുമെന്ന് എന്തുറപ്പാണ് നമുക്കുള്ളത് ഈ ലോകത്തിൽ നിന്ന് എപ്പോൾ നമ്മൾ ഇവിടെ പറയുമെന്ന് ആർക്കും അറിയില്ല ആകെ കുറച്ചു കാലമേ ഈ ദുനിയാവിൽ ജീവിതമുള്ളൂ ആ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെറിയ ഉപകാരം നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക നമ്മൾ ഈ ലോകത്തിൽ നിന്നും വിട പറയുമ്പോൾ ഒരു പത്ത് പേര് നമ്മളെ കുറിച്ച് നല്ലത് പറയാനുണ്ടെങ്കിൽ ഈ ലോകത്ത് നമ്മൾ വിജയിച്ചു എന്ന് തന്നെ പറയാം ഇതുപോലത്തെ മരണങ്ങളൊക്കെ ദൈവം നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കാനും അതുപോലെ പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം മാറ്റം വരുത്തുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് മറ്റുള്ളവരോടുള്ള ദേഷ്യവും പകയും വിദ്വേഷങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ ദുനാവിൽ കുറഞ്ഞ കാലമേ നമുക്ക് ജീവിതമുള്ളൂ അത് സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മകളൊക്കെ ചെയ്ത് നല്ല രൂപത്തിൽ തന്നെ ജീവിക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും നല്ല ജീവിതം ആശംസിക്കുന്നു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇതുവരേക്കും